ചാലക്കുടിയിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്തയിലേക്കാണ് ഒരിക്കൽ കൂടി. നോർത്ത് ചാലക്കുടിയിലെ പെയിന്റ് ഗോഡൌണിനാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സൂരജ് സജി, ഏഹ് ഇത് വലിയ തീപിടുത്തമാണ്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തണം എന്നതാണ് നേരത്തെ സൂരജ് പറഞ്ഞത്. അത്തരത്തിലേക്ക് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നുണ്ടോ? തീ അല്പമെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞോ?
അനുജ, തീ അല്പം പോലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തീ വീണ്ടും ആളിപ്പടരുന്നു എന്നുള്ളതാണ് ആ, ആശങ്കപ്പെടുത്തുന്ന കാര്യമായുള്ളത്. നേരത്തെ ഈ ഗോഡൌണിന്റെ പുറകുവശത്തു നിന്നാണ് തീ പിടിച്ച് തുടങ്ങിയിരുന്നത്. പക്ഷെ അത് മുൻവശത്തേക്ക് തീ കയറി കയറി വരുന്നു എന്നുള്ളതാണ്. ഇത് ഈ റോഡിനോട് ചേർന്നാണെങ്കിൽ പോലും ഒരു ആ, അകത്തേക്ക്, റോഡിൽ നിന്ന് ഒരു അല്പം അകത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു കെട്ടിടമാണ്, godown ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകുവശത്തു നിന്നായിരുന്നു തീ ആളിക്കത്തിയത്. അപ്പോൾ മുൻവശത്തുണ്ടായിരുന്ന പെയിന്റും ടിന്നറും അടക്കം മാറ്റാനുള്ള ഒരു ശ്രമം ആദ്യഘട്ടത്തിൽ പോലീസും ഫയർഫോഴ്സും എല്ലാം നടത്തി. പക്ഷേ ഇതിനിടയിൽ തീ മുൻവശത്തേക്ക് കൂടി ആളിപ്പടർന്നു എന്നുള്ളതാണ് നിലവിൽ ആ, നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ തീ ഒരു തരത്തിലും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. മുൻവശത്തേക്ക് കൂടി തീ പടർന്നതോടുകൂടി സമീപത്തെ കെട്ടിടത്തിലേക്ക് കൂടി തീ പിടിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ paint അടക്കം എടുത്തു മാറ്റാം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ് മുന്നോട്ട് വെച്ചൊരു പ്ലാൻ. പക്ഷേ